നമസ്കാരം, ഞാൻ സുശാന്ത് നിലമ്പൂരാണ്. ഞാനിപ്പോ ഉനൈർഖാന്റെ വീട്ടിലാണുള്ളത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇക്കയെ കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ ഫേസ്ബുക്കിലൂടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കേവലം പത്ത് ദിവസം കൊണ്ട് ഇക്കയുടെ അക്കൗണ്ടിലേക്ക് അൻപത് ലക്ഷം രൂപ എത്തിയിട്ടുണ്ട്. ഇതിൽ നിന്ന് ഇരുപത് ലക്ഷം രൂപ പാവപ്പെട്ട നിർധനരായ രോഗികൾക്ക് വേണ്ടി നൽകണമെന്നാണ് ഇക്ക പറഞ്ഞിട്ടുള്ളത്. സത്യം പറഞ്ഞാല് ഇക്കയെ കുറിച്ച് ഒരു വീഡിയോ ഞാൻ എടുക്കാനുണ്ടായ കാരണം നിങ്ങളെല്ലാവരും കണ്ടതാണ്. കെ എസ് ആർ ടി സിയിൽ താൽക്കാലിക ജീവനക്കാരായി ജോലിക്ക് കയറിയ കുറെ പേരുടെ ജോലി നഷ്ടമായി എന്ന് പറഞ്ഞ് തണ്ടും തടിയുള്ള കുറെ ചേട്ടന്മാർ ഇനി ഞങ്ങളുടെ കുടുംബം എങ്ങനെ നോക്കൂന്ന് പറഞ്ഞ് ടി വി മാധ്യമങ്ങളിലൂടെയൊക്കെ വന്ന് കരഞ്ഞത്. അന്ന് തന്നെയാണ് ഇക്ക കയ്യിനും കാലിനും സ്വാധീനമില്ലാതെ കണ്ണിന് കാഴ്ച മുഴുവനായിട്ടില്ലാത്ത ഇക്ക പപ്പടം വിറ്റ് എന്റെ കുടുംബം നോക്കുന്നത്. അപ്പോ അത് രണ്ടും കൂടെ കൂട്ടി ഒരു ട്രോള് എന്ന രൂപത്തിൽ മാത്രമായിരുന്നു വീഡിയോ എടുക്കാൻ ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ ഇക്കയ്ക്ക് ഞാൻ അവസാനം ഒരു നൂറ് രൂപ കയ്യിൽ കൊടുത്തപ്പം ഇക്ക അത് വേണ്ടാന്ന് പറഞ്ഞു. അതെന്നെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. അപ്പൊ ആ നൂറ് രൂപയ്ക്ക് നൂറിരട്ടി ഇക്കയുടെ കയ്യിലേക്ക് എത്തണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഇക്കയുടെ അക്കൗണ്ട് നമ്പർ തേടി പിടിച്ച ആ വീഡിയോയുടെ കൂടെ ചേർത്തു. ദൈവാധീനം എന്ന് പറയട്ടെ, അതിലൊരു ആയിരം ഇരട്ടി പണം ഇപ്പൊ എത്തിയിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ സഹായിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും ഈ അവസരത്തിൽ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി അറിയിക്കുകയാണ്. പിന്നെ എന്റെ കൂടെയുള്ളത് ഇക്കയുടെ രണ്ട് മക്കളാണ്. എനിക്ക് ഇവരോട് പറയാനുള്ളത്, നിങ്ങളുടെ ഉപ്പയ്ക്ക് കണ്ണ് കാണില്ല, കയ്യിനും കാലിനും സ്വാധീനമില്ല എന്ന് പറഞ്ഞിട്ട് ഇക്കാൻ ഉപ്പാനെ ഒരിക്കലും നിരാശപ്പെടുത്തരുത്. ലോകത്തില് ഏറ്റവും നല്ലൊരു ഉപ്പച്ചി എന്ന് പറയുന്നത് നിങ്ങളുടേതാണ്. അപ്പൊ പൊന്നു പോലെ പൊന്നു പോലെ നോക്കണം നിങ്ങളെ ഉപ്പാനെ. ഏഹ് ഇനി സന്തോഷം കൊണ്ട് എന്താ പറയണം എനിക്കറിയില്ല. ഇനി ഇക്കാക്ക് എന്താണ് പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
അസ്സലാമു അലൈക്കും. എന്നെ സഹായിച്ച എല്ലാ ജനങ്ങൾക്കും എൻ്റെ എൻ്റെയും കുടുംബത്തിൻ്റെയും പ്രാർത്ഥന ഉണ്ടായിരിക്കും. ഞാൻ ദിവസേന അഞ്ച് നേരം നമസ്കരിക്കുന്ന ഒരാളാണ്. എൻ്റെ നമസ്കാരത്തിലും എൻ്റെ പ്രാർത്ഥനയിലും നിങ്ങളെയും നിങ്ങളെ കുടുംബത്തെയും ഞാൻ ഓർത്തിരിക്കും. പിന്നെ അൻപത് ലക്ഷം രൂപയിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ പാവപ്പെട്ട അനാഥരായ കുടുംബങ്ങൾക്ക് നൽകണമെന്നാണ് എൻ്റെ ഉദ്ദേശം. ഇൻഷാ അല്ലാഹ് ഞാനത് കൊടുത്തിരിക്കും. ബാക്കി വരുന്ന മുപ്പത് ലക്ഷം രൂപ കൊണ്ട് എൻ്റെ ഉമ്മാൻ്റെ ചികിത്സ നടത്തി അതിൽ നിന്ന് ബാക്കി വരുന്ന പൈസ കൊണ്ട് ഒരു ചെറിയ വാർപ്പിൻ്റെ വീട് കയറ്റാനും എനിക്ക് ഉദ്ദേശമുണ്ട്. ഞാൻ ചെറുപ്പകാലം മുതലേ ഓലപ്പെരയിലായിരുന്നു താമസിച്ചിരുന്നത്. എൻ്റെ ഉമ്മ ആർ സി സിയിലാണ്. എൻ്റെ ഉമ്മാൻ്റെ രോഗം മാറി വരാൻ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ഉമ്മാൻ്റെ രോഗം മാറി വന്നതിന് ശേഷം എൻ്റെ തുടർ ചികിത്സ നടത്താനും എനിക്ക് ആഗ്രഹമുണ്ട്. ഒരിക്കൽ കൂടി എന്നെ സഹായിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു.
മോനെന്തേലും പറയാനുണ്ടോ?
ഉപ്പാനെ സഹായിച്ചവർക്ക് എല്ലാവർക്കും നന്ദി.
ആഹാ, ഇതാ ഞാൻ മോളൊരു സുന്ദരിക്കോതുണ്ട് ഇവിടെ. എന്താ പറയാനുള്ളത് പറഞ്ഞോ?
ഞാൻ ഉപ്പാനെ സഹായിച്ചവർക്കെല്ലാം ദുആ ചെയ്യുന്നുണ്ട്.
ഉം.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.